കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
മന്ത്രിമാർക്ക് എസ്കോട്ടുമായിട്ടാണ് പോയാൽ മതി.
ഒരാഴ്ച മുമ്പ് മലപ്പുറത്ത് പോയി സമരം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ശരിയാക്കാൻ പറ്റും. മഴ പെയ്തു, ശരിയാക്കാൻ ശരിയാക്കാൻ കഴിഞ്ഞില്ല. മിനിഞ്ഞാന്ന് സമരം ചെയ്തു, ഇന്നലെ ചെയ്യാറുണ്ട്, ഇന്നലെ ചെയ്തില്ല, ഇന്നലെ ചെയ്തില്ല, നാളെയില്ല, മറ്റന്നാളില്ല.
കുഴികളടക്കാൻ വകുപ്പില്ലാതെ തെണ്ടി നടക്കും നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, തിട്ടൂരം തിട്ടൂരം അനുവദിക്കില്ല തിട്ടൂരം.
ഇന്നലെ കുഴി അടയ്ക്കാൻ ഉറപ്പ് തന്നാണ്. ഇന്നലെ വന്ന് അടക്കാന്ന് പറഞ്ഞാണ്, ഇന്നലെ വന്ന് അടക്കാന്ന് പറഞ്ഞാണ്. ഇന്നലെ ലീവായിരുന്നു, ഇന്നലെ അടച്ചിട്ടില്ല. ഈ മഴ കാത്തുനിന്ന് കാണ്ട് ഈ പരിപാടി.
ഞങ്ങളെ കഴിഞ്ഞ ഒരു മാസമായി perinthalmanna യിൽ നിന്നും മലപ്പുറത്തേക്ക് പോകുന്ന അങ്ങാടിപ്പുറം വരെ ഉള്ള പിന്നെ കുഴികൾ വളരെ പെട്ടെന്ന് തന്നെ അടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ എച്ച് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ പോയി അവിടെ സമരം ചെയ്തു. അന്ന് അദ്ദേഹം പറഞ്ഞതാണ് മൂന്ന് ദിവസത്തിനകം ചെയ്യുന്നത്. അത് ഏകദേശം ഒരാഴ്ച മുമ്പെയാണ്. ഒരാഴ്ച മഴയൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അവരത് തയ്യാറായില്ല. വീണ്ടും ഇവിടെയുള്ള യു ഡി എഫിൻ്റെ പ്രവർത്തകർ എ എക്സിയുടെ ഓഫീസ് പിന്നെ ഉപരോധിച്ചു. അന്ന് അവർ പറഞ്ഞതാണ് കഴിഞ്ഞ ബുധനാഴ്ച അത് ആരംഭിക്കുന്നത്. ബുധനാഴ്ച കഴിഞ്ഞ് വ്യാഴവും വെള്ളിയും ശനി ഞായറും തിങ്കളുമായിട്ടും ഇതുവരെയും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടൊരു കാര്യം. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് കൽപ്പിച്ചു കൂട്ടി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങാടിപ്പുറത്തുള്ള തിരക്കൊഴിയരുത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൽപ്പിച്ചു കൂട്ടി കുറച്ച് ആൾക്കാർ പ്ലാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കുഴി അടക്കാത്തതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി, അത് ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങളുടെ യു ഡി എഫിൻ്റെ പ്രവർത്തകരെ ആരംഭിച്ച സമരമാണിന്ന്. അപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇന്ന് രാവിലെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു, ഇപ്പോൾ കുറച്ച് സമയത്തിന് മുമ്പ് വിളിച്ച് പറഞ്ഞത് പെട്ടെന്ന് തന്നെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ പിന്നെ നാളെ രാത്രിയോടുകൂടി അത് ആരംഭിക്കും, ഈ കുഴികൾ പെട്ടെന്ന് അടക്കുന്ന. ഇപ്പോൾ സി ഐ ഞങ്ങൾ പിന്നെ ഇവിടെ സമരം ചെയ്തവരോട് പറഞ്ഞത് ബുധനാഴ്ചയോടുകൂടി ഈ കുഴികൾ അടക്കുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള പിന്നെ ഇത് പോലീസും പിന്നെ കൈകാര്യം ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും തൽക്കാലം ഞാൻ നമ്മുടെ പ്രവർത്തകരോട് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ അഭ്യർത്ഥിക്കുകയാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ല, ജനങ്ങളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ അത് ഒരിക്കലും അത് അനുവദിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ റോഡിലെ കുഴി അടക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എല്ലാ മണ്ഡലത്തിലും ഏതെങ്കിലും ഒരു പ്രശ്നം ഉയർത്തിക്കൊണ്ട് വന്നിട്ട് എന്തെങ്കിലും സമരം ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഇപ്പം ഭരിക്കുന്ന പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലപ്പ perinthalmanna ഉണ്ടായിരുന്നു, മണ്ണാർക്കാട് ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഇവിടെ പിന്നെ ലീഗ് ഭരിക്കുന്ന പല മണ്ഡലം, കൊണ്ടോട്ടി, അതുപോലെ തന്നെ പിന്നെ പി കെ ബഷീറിൻ്റെ പിന്നെ മണ്ഡലങ്ങളിൽ, ഏറനാട്, എല്ലാ സ്ഥലങ്ങളിലും ഇതേ രീതിയിൽ ഏതെങ്കിലും ഒരു പ്രശ്നം ഉയർത്തിക്കൊണ്ട് പിന്നെ സമരം ചെയ്യുക എന്നുള്ളതാണ്. മങ്കട മണ്ഡലത്തിൽ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഞങ്ങൾ പരി പിന്നെ പരിഹരിച്ചിട്ടുണ്ട്. ഇത് മാത്രമാണ് ഇപ്പം പെൻഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി അത് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പിന്നെ കണ്ടിട്ട് അടുത്ത പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഇപ്പോൾ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. അത് ഇപ്പോൾ കണ്ട് പേടിച്ച് അവരുടെ സൽഭരണം കണ്ട് പേടിച്ച് വീണ്ടും എന്തെങ്കിലും ഇല്ലാത്ത ഭരണ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അത് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കാൻ പോകുന്നില്ല. തൽക്കാലം പിന്നെ പ്രവർത്തകർ പിന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോകണം, ഒരു സംശയമില്ല. ഇത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഈ സമരത്തിൽ ഞങ്ങൾ വളരെ ഇതിനെക്കാട്ടിലും ശക്തിയോടുകൂടി ഞങ്ങൾ ഇറങ്ങുന്നതാണ്.